കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലുള്ള അനശ്വര അംഗനവാടിയുടെ നിർമ്മാണോദ്ഘാടനം വൈപ്പിൻ M L A K N Unnikrishnan നിർവഹിച്ചു.
This news brought you by
ആണിഹാരി എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ.
കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച മുപ്പത് ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന അനശ്വര അംഗനവാടിയുടെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചു. നിർമ്മാണോദ്ഘാടനം M L A K N Unnikrishnan നിർവഹിച്ചു.
നമ്മുടെ മണ്ഡലത്തിലെ അങ്കണവാടികളെല്ലാം സുരക്ഷിതമായ കെട്ടിടങ്ങളുള്ളതാക്കി മാറ്റുന്നതിനും പരമാവധി അങ്കണവാടികൾ സ്മാർട്ട് അങ്കണവാടികളാക്കി മാറ്റുന്നതിനും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ തന്നെ നമ്മൾ നടത്തുന്ന പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പതിമൂന്നാം വാർഡിലും നമ്മൾ മുപ്പത് ലക്ഷം രൂപ നൽകിക്കൊണ്ട് ഈ അങ്കണവാടികളുടെ പ്രവർത്തനത്തിന് അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം, ശിലാസ്ഥാപനം നമ്മളിന്ന് നിർവഹിക്കുന്നത്.
കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് നിബിൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വാർഡ് മെമ്പർ വിപിന അനീഷ് സ്വാഗതം ആശംസിച്ചു. Block panchayat vice president K A Sajid, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിനി ജെയ്സൺ, വികസന standing committee chairperson M P Radhakrishnan, ക്ഷേമകാര്യ standing committee chairperson Shaibi Gopalakrishnan, C D P O Seema Uthaman, I C D S supervisor Jiya Joseph എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. അംഗനവാടി വർക്കർ സംഗീത നന്ദിയും പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, NATTUVARTHA, കുഴുപ്പിള്ളി.